biggboss malayalam season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് ജോജോ ജോർജും കൂട്ടരും എൻ്റർ ചെയ്തിട്ടുണ്ട്. അവരവരുടെ ന്യൂ മൂവിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുള്ളത്. അതിൽ ജോജോ ജോർജ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ സീസൺ 5 കണ്ടിട്ട് ഇവർ രണ്ടുപേരുടെയും കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ആണ് ഇവരെ അത്രയും എനിക്കിഷ്ടമായിരുന്നു. ഇവർ ഇറങ്ങിയ ഉടനെ ഞാൻ പൊക്കി, എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടാലിന് നടത്തിയിട്ടാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത് എന്ന് ജോജോ ജോർജ് പറയുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ജിന്റോ പുറത്താണെങ്കിൽ ജിന്റോയും കൂടി ഈ ഒരു സിനിമയുടെ ഭാഗമായിരുന്നു. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് ജിന്റോ എന്ന് ജോജോ ജോർജ് പറയുന്നുണ്ട്. ജോജോ ജോർജും ജിന്റോയും മുമ്പ് തന്നെ അറിയുന്ന ആളുകൾ തന്നെയായിരുന്നു. പുള്ളിയുടെ പേഴ്സണൽ ട്രെയിനറായിരുന്നു എന്ന് തോന്നുന്നു നമ്മൾ ജിന്റോ. അതുപോലെ തന്നെ ഇവർ നമ്മുടെ സാഗറും അതുപോലെ തന്നെ ജുനൈസും ഈ ഒരു പ്ലാറ്റ്ഫോം വഴി കടന്നു വന്നവരായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജോജോ ജോർജ് ഈ ഒരു പ്ലാറ്റ്ഫോം തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മൂവിയുടെ പ്രൊമോഷന് വേണ്ടി തിരഞ്ഞെടുത്തത്. ബിഗ് ബോസ് കാണാത്ത കൂട്ടുകാർക്കായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.